ഒരു മനുഷ്യൻ ഒരു വടിയുടെ സഹായത്തോടെ ഭൂമിയുടെ ചുറ്റളവ് ഏറെക്കുറെ കൃത്യമായി രണ്ടായിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഗ്രീക്ക് ഗണിതശാസ്ത്രജ്ഞനായ Eratosthenes എന്ന വ്യക്തി ഈജിപ്തിലെ അസ്വാൻ നഗരത്തിൽ ഉച്ചസമയത്ത് ഒരു കമ്പ് കുത്തനെ നാട്ടി നിർത്തി നിരീക്ഷിച്ചു. എന്നാൽ അദ്ദേഹത്തിന് ആ കമ്പിൻ്റെ നിഴൽ കാണുവാൻ സാധിച്ചില്ല. ശേഷം എഴുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള അലക്സാണ്ട്രിയ നഗരത്തിൽ അദ്ദേഹം ഇതേ പരീക്ഷണം ഒന്നുകൂടി നടത്തി. അപ്പോൾ അദ്ദേഹത്തിന് നിഴൽ കാണുവാൻ സാധിച്ചു. ഈ രണ്ട് പരീക്ഷണവും അദ്ദേഹം ഉച്ച സമയത്താണ് നടത്തിയത്. ആ രണ്ട് സ്ഥലങ്ങളിലും വ്യത്യസ്ത ആംഗിളിലുള്ള നിഴൽ കണ്ടെത്തിയ അദ്ദേഹത്തിന് ഭൂമി പരന്നതല്ല, ഭൂമിക്കൊരു വളവുണ്ടെന്നും അത് വെറും വളവല്ല, ഭൂമി ഉരുണ്ടതാണെന്നും മനസ്സിലായി. അങ്ങനെ ഭൂമിയുടെ ചുറ്റളവ് കണ്ടെത്തുവാനായി അദ്ദേഹം ആ രണ്ടു സ്ഥലങ്ങളിലെ നിഴലുകളുടെ ആംഗിളും ആ രണ്ടു സ്ഥലങ്ങൾ തമ്മിലുള്ള നേർരേഖയിലുള്ള ദൂരവും ഉപയോഗിച്ച് ഒരു സമവാക്യം കണ്ടെത്തി. അന്ന് അദ്ദേഹം കണ്ടെത്തിയ മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ എന്ന ഉത്തരം ഇന്ന് ആധുനിക ശാസ്ത്രം കണ്ടെത്തിയ നാൽപ്പതിനായിരത്തി എഴുപത്തിയഞ്ച് കിലോമീറ്റർ എന്നതിനോട് വളരെ അടുത്താണ് ഉള്ളത്.